നമസ്കാരം, thejas news സ്വാഗതം. സാമ്പത്തിക സംവരണം നടപ്പാക്കുന്നതിനെതിരെ സെക്രട്ടേറിയറ്റിനു ചുറ്റും ചൊവ്വാഴ്ച എസ് ഡി പി ഐ തീർത്ത സംവരണ മതിൽ ചരിത്ര സംഭവമായി. സെക്രട്ടേറിയറ്റിന് ചുറ്റും ഒരു നിരയായി മതിൽ തീർക്കാനായിരുന്നു തീരുമാനമെങ്കിലും ജനം ഒഴുകി എത്തിയതോടെ മൂന്നും നാലും നിരകളായി സംവരണ മതിൽ മാറി. ഇത് സംവരണ വിരോധികൾക്കുള്ള താക്കീത് മാത്രമല്ല, പിന്നാക്ക വിഭാഗങ്ങളുടെ പുതിയൊരു ഐക്യപ്പെടലിന്റെ പ്രഖ്യാപനം കൂടിയാണെന്ന് ഉദ്ഘാടകനായ എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ മജീദ് ഫൈസി പറഞ്ഞു. ബി ജെ പിക്കൊപ്പം പാർലമെന്റിൽ കൈകോർത്തതിലൂടെ കോൺഗ്രസും സി പി എമ്മും അവർണ ജനതയെ വഞ്ചിച്ചിരിക്കുകയാണെന്ന് അബ്ദുൾ മജീദ് ഫൈസി പറഞ്ഞു. ഭരണഘടനയുടെ അന്തസത്തയെ തകർത്താണ് കേന്ദ്ര സർക്കാർ സാമ്പത്തിക സംവരണം നടപ്പാക്കിയിരിക്കുന്നത്. ഭരണഘടന അട്ടിമറിക്കാനാണ് പാർട്ടികൾ ഒന്നടങ്കം കയ്യൊപ്പു ചാർത്തിയത്. സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിന് വിഭാവനം ചെയ്തിരിക്കുന്ന സംവരണ വ്യവസ്ഥയെയാണ് സാമ്പത്തിക സംവരണം തകർത്തെറിഞ്ഞിരിക്കുന്നത്. സംവരണ നയത്തെ എതിർക്കുന്നവർ തന്നെയാണ് സാമ്പത്തിക സംവരണത്തിന് ഓശാന പാടുന്നതെന്നത് വിരോധാഭാസമാണ്. ഭരണഘടനയെ തന്നെ പൊളിച്ചെഴുതാനുള്ള ഫാഷിസ്റ്റ് ഗൂഢാലോചനയ്ക്കാണ് യഥാർത്ഥത്തിൽ മതേതര പാർട്ടികൾ പിന്തുണ നൽകിയത്. പിന്നാക്കക്കാരെ പിന്നിൽ നിന്ന് കുത്തിയവർക്ക് രാഷ്ട്രീയമായി മറുപടി നൽകാൻ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാവണമെന്നും ഫൈസി ആഹ്വാനം ചെയ്തു.
രാഷ്ട്രീയമായ ചില അജണ്ടകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്ത് സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലുമൊക്കെ അധികാരത്തിലിരിക്കുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ അവർ ഏത് രീതിയിലാണ് രാജ്യത്തെ ജനങ്ങളെ, രാജ്യത്തെ പിന്നാക്കക്കാരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവായി കഴിഞ്ഞ പാർലമെന്റില് പാർലമെന്റിലെ കഴിഞ്ഞ ജനുവരി ഏഴ് എട്ട് തീയതികളിൽ ചേർന്ന പാർലമെന്റ് സമ്മേളനത്തിൽ നടന്ന നാടകങ്ങൾ തെളിയിക്കുകയാണ്. പിന്നാക്ക ജനവിഭാഗങ്ങളെ സ്നേഹിക്കുന്നവരാരാണെന്നും അവരെ പിന്നിൽ നിന്ന് കുത്തുന്ന അവരുടെ യഥാർത്ഥ ശത്രുക്കൾ ആരാണെന്നും ഇതോടുകൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളോട്, പൗരബോധമുള്ള മുഴുവൻ ആളുകളോടും, മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളോടും പൗരബോധമുള്ള മുഴുവൻ ആളുകളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ അനുഭാവികളെയും ശത്രുക്കളെയും പിന്നാക്കക്കാരന് വേണ്ടി യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നവനെയും അല്ലാത്തവനെയും തിരിച്ചറിയാൻ ഇനിയും നമ്മൾ വൈകരുത്. അവർക്ക് രാഷ്ട്രീയമായ മറുപടി നൽകാൻ, രാഷ്ട്രീയമായ മറുപടി നൽകാനുള്ള പൗരബോധം, ഉത്തരവാദിത്ത ബോധം കാണിക്കാൻ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഉണർന്നെണീക്കുകയും തെരുവിലിറങ്ങുകയും രാഷ്ട്രീയമായ പോരാട്ടത്തിൽ അണിചേരുകയും ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോടെല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
ഇടതു സർക്കാർ കെ എ എസിൽ സംവരണം നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അനിശ്ചിതത്വം തുടരുകയാണെന്നും തിരഞ്ഞെടുപ്പിന് മുമ്പ് സംവരണം നടപ്പാക്കണമെന്നും ഫൈസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തിക സംവരണത്തിന്റെ പേരിൽ ചാതുർവർണ്യ വ്യവസ്ഥയ്ക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം ആർ എസ് എസിന്റെ കെണിയിൽ വീണുപോയെന്ന് മുൻ മന്ത്രി നീല ലോഹിതദാസ നാടാർ കുറ്റപ്പെടുത്തി. സാമ്പത്തിക സംവരണത്തെ പിന്തുണയ്ക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വോട്ട് നൽകില്ലെന്ന് പിന്നാക്ക വിഭാഗങ്ങൾ തീരുമാനമെടുക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. എസ് ഡി പി ഐ സംസ്ഥാന vice president M K Manoj Kumar അധ്യക്ഷത വഹിച്ചു. Thejas news, Thiruvananthapuram.